ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, പാമ്പ് സ്ത്രീയോട് ആ വൃക്ഷത്തിന്റെ ഫലത്തെ കാണിച്ചിട്ട് ഇത് തിന്നരുതെന്ന് വല്ലതും ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞിട്ടുണ്ടെന്ന് ഈ പാമ്പിനും അറിയാം, അത് കേട്ടതായ അവയ്ക്കും അറിയാം, ആദമനും അറിയാം. പക്ഷെ എന്നാലും മറ്റു ഒരു മരത്തിൻ്റെതാവുന്ന പ്രത്യേകതകളെ കുറിച്ചൊന്നും എടുത്ത് കാണിക്കാതെ ദൈവം തിന്നരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലത്തിന്റെ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് സൂത്രശാലിയായ പാമ്പ് അവിടെ കടന്നു വരികയാണ്. അപ്പൊ മനസ്സിലാക്കാം, ആ പാമ്പിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിച്ചത് സാത്താനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ ഒരു കാര്യം ഓർക്കുക, ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നെങ്കിൽ മനസ്സിലാക്കണം, ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ പുറകിൽ മറ്റവനുണ്ട്, പഴയ പാമ്പുണ്ട്. അവൻ വന്നിട്ട് പറയുകയാണ്, വേറെ ഒരു മരത്തെക്കുറിച്ചും പറഞ്ഞില്ലല്ലോ, ഇത് തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏത് നന്മതിന്മകളുടെ അറിവിനെ കുറിച്ചുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന് പാമ്പ് വന്ന് ഹവയോട് ചോദിക്കുകയാണ്. പാമ്പ് സ്ത്രീയോട് തിന്നുന്ന ആളിൽ മരിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. പക്ഷെ ഈ പാമ്പ് പറയണേ, ഏയ് അത് ചുമ്മാതാണ്, നിങ്ങളിത് തിന്നാൽ മരിക്കയില്ല. പിശാചിന് അർപ്പിച്ചത് ചില പൈശാചിക ക്രിയകളിലൂടെ, ചില ആഹാരങ്ങളിലൂടെ മനുഷ്യനിലേക്ക് കടത്തിവിടുന്നതായ ഒരു കാലത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. വളരെ സ്നേഹം നടിച്ച് വളരെ തന്ത്രപരമായി സാത്താൻ ഇവിടെ മനുഷ്യനെ സമീപിക്കുകയാണ്. ഇപ്പോൾ ഈ പാർട്ടി ഒക്കെ ഉണ്ട്. എന്തെങ്കിലും പിള്ളേർക്ക് ബർത്ത്ഡേ വരുമ്പോൾ, പിന്നെ വെഡിങ് ആനിവേഴ്സറി, ഒരു ജോലി കിട്ടുമ്പോൾ, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ സ്നേഹിതർക്ക് വേണ്ടി പ്രത്യേകമായ പാർട്ടിയൊക്കെ നടത്താറുണ്ട്. അതിനുവേണ്ടി സ്നേഹിതർ കൂട്ടിക്കൊണ്ടു പോകുന്നത് ചിലപ്പോൾ പ്രേമിച്ചിട്ടായിരിക്കാം, സ്നേഹിച്ചിട്ടായിരിക്കാം. നമുക്ക് പോയി ഒരു കോഫി കുടിക്കാം, ഒരു ചായ കുടിക്കാം, ഒരു ജ്യൂസ് കുടിക്കാം എന്ന് പറഞ്ഞ് പോകുന്നത് പ്രത്യേകമായ ചില സ്ഥലങ്ങളായിരിക്കും. അരണ്ട വെളിച്ചമുള്ള ഇരുളുകൾ പോലെ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പ്രത്യേകമായ ഉന്മാദമായ പിന്നെ മ്യൂസിക്കും അതുപോലെയുള്ള പാട്ടുകളെല്ലാം ഉള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട് പാർട്ടിക്ക് കൂടാൻ. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കണം, മറ്റു വ്യക്തികളെ ചതിക്കാൻ വേണ്ടി ചില വ്യക്തികൾ അവർക്ക് പലതും കുടിക്കാനായി ഡ്രിങ്ക്സ് എല്ലാം ഓഫർ ചെയ്യും. പക്ഷെ ഇത് ലഹരി ഉപയോഗിക്കുന്ന മാഫിയകൾ അവർ ചെയ്യുന്ന ഒരു തന്ത്രമെന്ന് പറയുന്നത് എം ഡി എം എ എന്ന് പറയുന്ന ആ മാരകമായ ഡ്രഗ്സിൽ പെട്ടതായിരിക്കും എം ഡി എം എ. അവരുടെ വിരലിൽ ഒരളവ് വരെ തൊട്ടിട്ട് അവരുടെ സുഹൃത്തുക്കൾ സ്നേഹിതർ അറിയാതെ ഈ പാനീയം കൊടുക്കുമ്പോൾ ആ വിരലിൽ എം ഡി എ മുക്കി കൊടുക്കും, ആരും അറിയില്ല, കാരണം അരണ്ട വെളിച്ചത്തിലിരിക്കുകയാണ്. അപ്പൊ ഇതറിയാതെ സ്നേഹം കൊണ്ട് കാമുകിയോ കാമുകനോ സുഹൃത്തുക്കളോ ഒക്കെ കൊടുക്കുമ്പോ അവരതങ്ങ് വാങ്ങിക്കുടിക്കും. ഒരു പ്രാവശ്യം എം ഡി എം എ ഉള്ളിൽ പോയാൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുമ്പോൾ അതേ സമയമാകുമ്പോൾ വീണ്ടും ആ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു പ്രേരണ അവർക്കുണ്ടാകുന്നു. അതിന് അഡിക്റ്റായി തീരുന്ന അനുഭവങ്ങളിലേക്ക് പതിയെ പതിയെ തള്ളി വിടുന്ന അനുഭവങ്ങളുണ്ട്. ഇത് പൈശാചിക ശക്തിയാണ്. സാത്താന്യ സഭകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനേകം വ്യക്തികൾ ഈ നാളുകളിൽ ഇത്തരത്തിലുള്ള ക്രിയകൾ ചെയ്ത് ഭക്ഷണത്തിലൂടെ മനുഷ്യനെ തൻ്റെ അധികാരത്തിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളൊരു വെളിപ്പാട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.